ഹലോ, അപ്പോൾ അതാ നമ്മളിന്നത്തെ ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. മുരിങ്ങാക്കായ കറി വെക്കാൻ വേണ്ടി എടുത്തതാണ്. തക്കാളിയും പച്ചമുളകും ഇട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് ആ സമയം കൊണ്ട് നമ്മൾ ചോറ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ പയർ ഉപ്പേരിക്ക് വേണ്ടി പയറെടുത്ത് ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. പയറരിഞ്ഞ് അതിലേക്ക് ആവശ്യത്തിനുള്ള രണ്ട് പച്ചമുളകും നീളത്തിൽ ചീന്തിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാനതിവിടെ നമ്മളെ മൺചട്ടിയിലാണ് വെക്കുന്നത്. കടുകല്ല ഇടുന്നത്, കടുകിന് പകരം അതാ ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ചെറിയ ഉള്ളിയും പയറുപ്പേരിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്താൽ രസമാണ്. ഉള്ളി ഇവിടെ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനത് അരിഞ്ഞ് വെച്ച പയറിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പയർ നന്നാക്കി ഇളക്കി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനൊന്നും മറക്കരുത്. സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും വേണം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനത് നന്നാക്കി ഇളക്കി കൊടുത്തിട്ട് മൺതട്ട് കൊണ്ട് മൂടി വെക്കുകയാണ് കേട്ടോ. ഈ ചട്ടി ചൂടായി കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് കുക്കാവും. മൺചട്ടി നല്ല നല്ലൊരു ചട്ടിയാണ്, കനമുള്ളൊരു ചട്ടിയാണ്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് അതിൽ നിന്ന് കുക്കായി വരും. ആ സമയം കൊണ്ട് നമ്മൾ ആ മുരിങ്ങാക്കായ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഒരു കഷ്ണം വെള്ളരിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അതിലേക്ക് നീളത്തിൽ ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളരി മുരിങ്ങാക്കായും എല്ലാം കൂടി ഞാനത് നന്നാക്കി ഇളക്കി അവിടെ അടച്ച് വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ പയറുപ്പേരി ഇതവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ചട്ടി നല്ല ചൂടാണ്. തീ ഓഫാക്കിയാൽ ഈ ചൂട് കുറച്ച് നേരത്തിനുണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊന്നും കൂടെ അത് കുക്കായി വരും. അങ്ങനെ ഞാൻ നന്നാക്കി ഇളക്കിയിട്ട് അതവിടെ മൂടി വെക്കണം. മൺതട്ട് കൊണ്ട് തന്നെ മൂടി വെക്കണം. സമയം കൊണ്ട് നമ്മളെ കറി ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ അരക്കാൻ വേണ്ടി ഞാൻ ചിരകി എടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചിരകി എടുക്കുന്നുണ്ട്. ഞാൻ നല്ല നാടൻ തൈര് ഒഴിച്ചിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. പച്ചമുളകും തേങ്ങയും കൂടെ അരപ്പിൽ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവിന് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അത് തേങ്ങ അരപ്പ് റെഡി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇത് നല്ല നാടൻ തൈരുണ്ട്, തൈരാണ് കറിയിലേക്ക് പുളിക്കാവശ്യത്തിന് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ അന്നത്തെ വീഡിയോ. അപ്പോൾ നാടൻ തൈര് ഒഴിച്ച നല്ല മുരിങ്ങാക്കായ വെള്ളരി കറിയും ഉപ്പേരിയും പിന്നെ ഉണക്കമീൻ പൊരിച്ചതും കേട്ടോ, പപ്പടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ. അപ്പോൾ ഇത് ഞാൻ നന്നാക്കി ഇളക്കി എടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ടും ചൂടായാൽ മതി. പിന്നെ ആ ചട്ടിയിൽ നിന്ന് തന്നെ അത് ചൂടായിക്കൊണ്ട് തിളച്ചുകൊണ്ടിരിക്കും. അതിലേക്ക് നമ്മളെ നമ്മളെ വീട്ടിൽ തന്നെ കറിവേപ്പില പറിച്ചിട്ട് അത് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച്.